നമസ്കാരം, ഞാൻ ഡോക്ടർ KK Kunhammad, consultant സൈക്കോളജിസ്റ്റാണ്. ഏറെക്കാലത്തെ ഏകദേശം 16 വർഷമായി കൗൺസിലിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് എൻ്റെ മുന്നിൽ വന്ന ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് പോൺ വീഡിയോ കാണുന്നതുമായി ബന്ധപ്പെട്ട് ആളുകളിലുണ്ടാകുന്ന പ്രയാസങ്ങൾ. ഏറ്റവും പ്രധാനമായി ഉണ്ടാകുന്ന ഒന്നാണ് എറക്ടൈൽ ഡിസ്ഫങ്ഷൻ, അതായത് ഉദ്ധാരണ ശേഷി കുറഞ്ഞു പോവുക എന്നതാണ് ഈ പോൺ വീഡിയോ കാണുന്നതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. കാരണം നമുക്കറിയാം, ഈ പോൺ വീഡിയോയിലൊക്കെ തന്നെ ഏറ്റവും സുന്ദരികളായ, ഏറ്റവും ആകാര വടിവുള്ള ആളുകളാണ് ഇതിൽ അഭിനയിക്കുന്നത്. ഒരു 100 പേരോ 150 പേരോ ഒഡീഷന് വിളിച്ചിട്ട് അതിൽ നിന്ന് 5 10 15 ആളുകളെ സെലക്ട് ചെയ്യുകയും ആ സെലക്ട് ചെയ്യപ്പെട്ട ആളുകൾ ഏറ്റവും സുന്ദരികളും സുന്ദരന്മാരും ആയിരിക്കും. അത്തരം ആളുകളാണ് ഇവിടെ ഇതിൽ അഭിനയിക്കുന്നതും അത് നമ്മൾ കാണുന്നതും. ഇങ്ങനെ കാണുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ, അതായത് ഒരു സെക്ഷൽ അറൗസൽ ഉണ്ടാകണമെങ്കിൽ ഇങ്ങനെ ഇത്രയും സൗന്ദര്യമുള്ള ആളുകളായിരിക്കണം എന്ന ഒരു ധാരണ നമ്മുടെ മനസ്സിനുണ്ടാവുകയും ബ്രെയിനിൽ അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് രേഖപ്പെടുത്തുകയും അതിനുശേഷം ഇത്തരത്തിലുള്ള ആളുകളെ കാണുന്ന സമയത്ത് മാത്രം അറൗസൽ ഉണ്ടാകുന്ന ഒരവസ്ഥയുണ്ടാകും. അത് പലപ്പോഴും വിവാഹ ജീവിതത്തിന് ശേഷം ആ വ്യക്തിയെ അത് ബാധിക്കും. ഈയിടെ ഒരു കേസ് എൻ്റെ മുമ്പിലേക്ക് വന്നു. ഒരു ഭാര്യയും ഭർത്താവും. ഭർത്താവിന് 25 വയസ്സ്, ഭാര്യയ്ക്ക് 23 വയസ്സ്. കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ അവർ ഗൾഫിലേക്ക് പോയി. അയാൾ ഗൾഫിലേക്ക് പോയി, അവൾ നാട്ടിൽ തന്നെയായിരുന്നു. അങ്ങനെ അവിടെ ചെന്നതിന് ശേഷം ഇയാൾ വ്യാപകമായിട്ട് ഈ വീഡിയോസ് കാണുകയും അങ്ങനെ ഒരു വർഷം കഴിഞ്ഞ് തിരിച്ച് വരികയും ചെയ്തു. അങ്ങനെ തിരിച്ച് വന്ന സമയത്ത് ഈ വൈഫിനെ കാണുമ്പോൾ, വൈഫിൻ്റെ ഇത്തരം ഭാഗങ്ങൾ, സ്വകാര്യ ഭാഗങ്ങൾ കാണുമ്പോൾ ഇദ്ദേഹത്തിന് റൗസൽ ഉണ്ടാകാത്ത ഒരവസ്ഥയുണ്ടാവുകയും ഇവരുടെ ഈ ലൈംഗിക ശേഷി നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് ഇയാൾക്ക് അനുഭവപ്പെടുകയും ചെയ്തു. അങ്ങനെ അവർ തമ്മിൽ ചില ഇഷ്യൂസ് ഉണ്ടാവുകയും വിവാഹ മോചനത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയിലെത്തിയപ്പോൾ കൗൺസിലിങ്ങിന് നിർദ്ദേശിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് എൻ്റെ അടുത്തേക്ക് അവർ വരുന്നത്. അങ്ങനെ ഞാൻ കൃത്യമായ നിർദ്ദേശം കൊടുത്തു, ഇനിയൊരു കാരണവശാലും ഇത് കാണരുതെന്നും. അങ്ങനെ അയാളത് ആ ഒരു അക്ഷരം പ്രതി പാലിക്കുകയും ഏകദേശം ഒരു മാസത്തോളം കഴിഞ്ഞതിന് ശേഷം അയാൾക്ക് വീണ്ടും സാധാരണ പോലെ സെക്ഷൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെടാനും കഴിഞ്ഞു എന്നാണ് അദ്ദേഹത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ അറിവ്. അപ്പോൾ ഒന്നാമത്തെ പ്രശ്നം ഈ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ തന്നെയാണ്. ഇനി രണ്ടാമത് എന്താണെന്ന് ചോദിച്ചാൽ ഏർലി ഇജാക്കുലേഷൻ അല്ലെങ്കിൽ EE എന്ന് പറയും. സാധാരണയായിട്ട് സെക്ഷൽ ഡിസോർഡറായിട്ട് കാണുന്ന ഒന്നാമത്തത് ഞാൻ പറഞ്ഞത് ED ആണ്, എറക്ടൈൽ ഡിസ്ഫങ്ഷൻ. രണ്ടാമത് ഏർലി ഇജാക്കുലേഷൻ എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന്, അതായത് ഈ സെക്ഷൽ ആക്ടിവിറ്റീസുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് ഈ ഇജാക്കുലേഷൻ ഉണ്ടാവുക, അതായത് ബീജം പുറത്തേക്ക് പോകുന്ന ഒരവസ്ഥയാണ് ഈ EE എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട്, ഇത് കാണുന്നതിൻ്റെ ഭാഗമായിട്ട് ആളുകളിലുണ്ടാകുന്നു. അപ്പോൾ EDയും അതുപോലെ തന്നെ EEയും രണ്ടും വിവാഹ ജീവിതം പരാജയപ്പെടാൻ കാരണമാകും എന്നതിൽ തർക്കമൊന്നുമില്ല. അതുമാത്രമല്ല, നമുക്ക് അറിയാം, നമ്മളെല്ലാവരും ജീവിക്കുന്ന സമയത്ത് നമ്മൾ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും എല്ലാം ചേർത്തുകൊണ്ട് നമ്മുടെ ബ്രെയിനിൽ ഒരു സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ ഒരു തിരക്കഥ രൂപം കൊള്ളാറുണ്ട്. ഈ തിരക്കഥയ്ക്കനുസരിച്ചായിരിക്കും നമ്മൾ പിന്നെ ജീവിക്കുന്നത്. അങ്ങനെ ഉള്ള ഒരു തിരക്കഥ ഈ മേഖലയിലും നമുക്ക് ഉണ്ടാകുന്നു. അതായത് ഈ പോൺ വീഡിയോ കാണുന്ന സമയത്ത് മണിക്കൂറുകളോളം അല്ലെങ്കിൽ മിനിറ്റുകളോളം, 20 മിനിറ്റ്, 30 മിനിറ്റ്, 50 മിനിറ്റ്, ഒരു മണിക്കൂർ ഇങ്ങനെയൊക്കെയായിരിക്കും സെക്ഷൽ ആക്ടിവിറ്റീസ് നമ്മൾ വീഡിയോയിൽ കാണുന്നത്. പക്ഷേ തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ആ യഥാർത്ഥ ജീവിതത്തിൽ പ്രാക്ടിക്കൽ ലൈഫിൽ വളരെ കുറഞ്ഞ സമയം മാത്രമേ കിട്ടുകയുള്ളൂ. അങ്ങനെ കിട്ടുന്ന സമയത്ത് നേരത്തെ കണ്ട ഒരുപാട് സമയം കണ്ട ആ ഒരു സംഗതി ഇദ്ദേഹത്തിൻ്റെ ബ്രെയിനിൽ ഒരു സ്ക്രിപ്റ്റായിട്ട് എഴുതപ്പെട്ടിട്ടുണ്ടാകും. ആ സ്ക്രിപ്റ്റ് പാലിക്കാൻ പറ്റാത്ത ഒരവസ്ഥ, അതായത് തൻ്റെ ഭാര്യയുമായിട്ട് അല്ലെ തൻ്റെ ഭർത്താവുമായിട്ട് സെക്ഷൽ ആക്ടിവിറ്റി ചെയ്യുന്ന സമയത്ത് ഈ ഒരു സമയം കിട്ടാത്ത ഒരവസ്ഥ വരുന്ന സമയത്ത് അവരുടെ സ്ക്രിപ്റ്റിൽ രേഖപ്പെടുത്തിയ അത്രയും സമയം കിട്ടാത്ത സമയത്ത് താൻ ഇത്തരം കാര്യത്തിൽ പരാജിതനാണ് എന്ന് തോന്നുകയും അങ്ങനെ അയാൾ അതിൽ നിന്ന് പിൻവാങ്ങുകയും ആ രീതിയിൽ ഒരു പക്ഷേ ഡൈവോഴ്സ് വരെ എത്താനടക്കം സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കേസും എൻ്റെ മുമ്പിൽ വരികയുണ്ടായി. ഒരു 6 മാസം മുമ്പ് ഒരു കേസ് വന്നു. ഒരു പയ്യനും കല്യാണം കഴിഞ്ഞിട്ട് വളരെ കുറഞ്ഞ കാലമായിട്ടേ ഉള്ളൂ, ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതാണ്, സ്നേഹിച്ചല്ല, അറേഞ്ച്ഡ് മാരേജായിരുന്നു. പക്ഷേ ഈ അറേഞ്ച്ഡ് മാരേജായി ഇവർ രണ്ടുപേരും സെക്ഷൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെട്ടു. മുമ്പ് ഇവൻ കണ്ട വീഡിയോ പ്രകാരം ഒരുപാട് സമയം ഉണ്ട്. ആ ഒരു സമയം ഇദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റായിട്ട് എഴുതപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിനിപ്പം അത്രയും സമയം ലഭിക്കുന്നില്ല. അങ്ങനെ ലഭിക്കാതെ വന്ന സമയത്ത് അദ്ദേഹം ചിന്തിക്കുകയാണ്, ഇതെന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്? അങ്ങനെ ഒരു ചിന്ത അദ്ദേഹത്തിൽ ഉടലെടുക്കുകയും ഇതാരോടും പറയാതിരിക്കുകയും ചെയ്തു. അങ്ങനെ അവസാനം ഇദ്ദേഹം ഈ സ്ത്രീയുടെ അടുത്തേക്ക് പോകില്ല. വീട്ടിൽ നേരത്തെ വരികയാണെങ്കിൽ അമ്മയുടെ അടുത്താണ് ഇരിക്കുക, അമ്മയുമായിട്ടാണ് സംസാരിക്കുക. ഈ ഭാര്യയുടെ അടുത്ത് പോവുകയോ അധികം സംസാരിക്കുകയോ ചെയ്യാറില്ല. അങ്ങനെ വന്ന സമയത്ത് അതും ഒരു ഇഷ്യൂ ആയി മാറുകയും കുടുംബക്കാരൊക്കെ ഇടപെട്ടുകൊണ്ട് വിവാഹമോചനത്തിൻ്റെ രീതിയിലേക്ക് എത്തുകയും അവസാനം കൗൺസിലിങ്ങിനായിട്ട് എൻ്റെ അടുത്ത് വരികയും ചെയ്തു. അപ്പോൾ ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ അനുഭവപ്പെടാൻ ഒരുപാട് സാധ്യതകളുണ്ട്. ഇനിയും ഒരുപാട് പ്രയാസങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഒരു വലിയ വീഡിയോ ചെയ്താൽ ആരും കാണില്ല എന്നറിയുന്നത് കൊണ്ട് തന്നെ വളരെ കുറഞ്ഞ സമയം വെച്ചുകൊണ്ട് ഈ ഒരു കാര്യം സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. Okay, thank you.